പശ്ചിമേഷ്യയിൽ ആശങ്കയുടെയും യുദ്ധഭീതിയുടെയും കാർമേഘങ്ങൾ നിറയുകയാണ്. സാധാരണ മനുഷ്യരുടെ സ്വസ്ഥ ജീവിതം തകർക്കും വിധത്തിലുള്ള യുദ്ധാന്തരീക്ഷമാണ് lebanon കേന്ദ്രീകരിച്ച് ഉയർന്നിരിക്കുന്നത്. ലെബനാനിൽ തങ്ങൾ കരയുദ്ധവും ആരംഭിച്ചതായി israel സേന ഔദ്യോഗികമായി അറിയിച്ചു. 2006-ന് ശേഷം അഥവാ 18 വർഷങ്ങൾക്ക് ശേഷം ആദ്യമായാണ് ലെബനാനിൽ israel കരയാക്രമണം നടത്തുന്നത്. ഇന്നലെ രാത്രിയോടെയാണ് israel ടാങ്കറുകൾ lebanon അതിർത്തിയിലേക്ക് പ്രവേശിച്ചത്. ഇസ്രായേലി വ്യോമസേനയും സൈന്യത്തിന്റെ ആർട്ടിലറി വിഭാഗവും ദൗത്യത്തിൽ പങ്കാളികളാണ്. പിന്നാലെ സമാധാനത്തിന്റെ യാതൊരു സാധ്യതകളും ഇല്ല എന്ന് വ്യക്തമാക്കി ഹിസ്ബുള്ളയും രംഗത്തെത്തി. നേർക്കുനേർ ഏറ്റുമുട്ടാൻ തങ്ങൾ സജ്ജമാണെന്ന് സംഘടനയുടെ ഉപമേധാവി നയീം ഖാസിം വീഡിയോ സന്ദേശത്തിൽ പ്രഖ്യാപിച്ചു. തങ്ങളുടെ പുതിയ മേധാവിയെ ഉടൻ തിരഞ്ഞെടുക്കുമെന്നും നസ്രള്ളയുടെ കൊലപാതകത്തിന് ശേഷം പുറത്തുവിട്ട ആദ്യ സന്ദേശത്തിൽ നയീം ഖാസിം വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം ബെയ്റൂത്തിന്റെ തെക്കൻ പ്രാന്തപ്രദേശങ്ങളിൽ israel വ്യോമാക്രമണവും നടത്തി. താമസക്കാരോട് ഒഴിഞ്ഞുമാറാൻ ഉത്തരവിട്ടതിന് ശേഷമായിരുന്നു ആക്രമണം. തിങ്കളാഴ്ച ലെബനാനിലുണ്ടായ ആക്രമണത്തിൽ 95 പേർ കൊല്ലപ്പെട്ടതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ദമാസ്കസിൽ israel നടത്തിയ ആക്രമണത്തിൽ കുറഞ്ഞത് 3 പേർ കൊല്ലപ്പെടുകയും 9 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി സിറിയൻ സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നു. തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്കും അടിസ്ഥാന സൗകര്യങ്ങൾക്കുമെതിരായ കൃത്യമായ രഹസ്യാന്വേഷണ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് റെയ്ഡുകൾ നടത്തിയത് എന്ന് israel പ്രതിരോധ സേന എക്സിൽ കുറിച്ചു. ലെബനാനിലെ ഹിസ്ബുള്ളയ്ക്ക് നേരെയുള്ള ആക്രമണം പുതിയ ഘട്ടത്തിലേക്കാണെന്ന് പ്രഖ്യാപിച്ച് israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും രംഗത്തെത്തി. കരയുദ്ധത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തീകരിച്ചതായി സൈന്യം കഴിഞ്ഞ ദിവസം തന്നെ വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സുരക്ഷാ സമിതി യോഗം കരയുദ്ധത്തിന് അനുമതി നൽകുകയായിരുന്നു എന്നാണ് റിപ്പോർട്ട്. അതിർത്തി കേന്ദ്രങ്ങളിൽ നിന്ന് ഹിസ്ബുള്ളയെ പൂർണ്ണമായി തുരത്തുകയാണ് ലക്ഷ്യമെന്ന് israel സൈനിക രാഷ്ട്രീയ നേതൃത്വം പ്രതികരിച്ചു. ഒരു രാത്രിയും ഒരു പകലും നീണ്ട കര വ്യോമ ആക്രമണങ്ങൾക്ക് പിന്നാലെ ലക്ഷക്കണക്കിന് പേർ ലെബനാനിൽ അഭയാർത്ഥികളായി മാറിയെന്നാണ് അന്താരാഷ്ട്ര ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മധ്യ ബെയ്റൂത്ത് ലക്ഷ്യമിട്ടുള്ള israel ആക്രമണം സമ്പൂർണ്ണ യുദ്ധത്തിന്റെ സൂചനയായും വിലയിരുത്തപ്പെടുന്നു. യുദ്ധം ഒഴിവാക്കാൻ ഇരുപക്ഷവും വെടിനിർത്തലിന് തയ്യാറാകണമെന്ന് US president Joe Biden പറഞ്ഞു. സമാധാനം ആഹ്വാനം ചെയ്ത അതേ ദിവസം തന്നെ അമേരിക്ക യുദ്ധമേഖലയിലേക്ക് കൂടുതൽ പോർവിമാനങ്ങളും യുദ്ധോപകരണങ്ങളും അയക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. പശ്ചിമേഷ്യയിൽ US സൈനികരുടെ സുരക്ഷ മുൻനിർത്തിയാണ് ഈ തീരുമാനമെന്നായിരുന്നു പെന്റഗൺ നടത്തിയ വിശദീകരണം. അതിനിടെ ഇസ്മായിൽ ഹനിയയുടെയും ഹസൻ നസ്രുള്ളയുടെയും കൊലപാതകത്തിന് പ്രതികാരം ഉറപ്പായും ചെയ്യുമെന്ന് താക്കീത് നൽകിക്കൊണ്ട് ഇറാൻ രംഗത്തെത്തി.
ഹുദൈദ ആക്രമണത്തിന് ഇസ്രായേലിനെതിരെ കണക്ക് തീർക്കുമെന്ന് യമനിലെ ഹൂതികളും വ്യക്തമാക്കി. മാസങ്ങളായി തുടരുന്ന യുദ്ധാന്തരീക്ഷം പശ്ചിമേഷ്യയെ വീണ്ടും അസ്വസ്ഥമാക്കുമെന്ന് തന്നെയാണ് പുറത്തുവരുന്ന ഓരോ സംഭവ വികാസങ്ങളും വ്യക്തമാക്കുന്നത്.